ജില്ലാ ആശുപത്രിയിൽ ഡോക്ടറുടെ അനാസ്ഥ. കോവിഡ് രോഗലക്ഷണമുള്ള യുവാവിനെ തിരിച്ചയച്ചു. തൊണ്ടർനാട് സ്വദേശിയായ യുവാവിനാണ് മാനന്തവാടി ജില്ലാ ആശുപത്രിയിൽ കടുത്ത അവഗണന നേരിട്ടതായി പറയുന്നത്. കോവിഡ് രോഗ രോഗലക്ഷണവുമായി ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ പരിശോധിക്കാതെ ഡോക്ടർ തിരിച്ചയച്ചു എന്നാണ് പരാതി. സംശയം തോന്നിയ യുവാവ് പ്രൈവറ്റ് ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ കോവിഡ് പോസിറ്റീവാണെന്ന് സ്ഥിരീകരിക്കുകയും ചികിത്സ തേടുകയും ചെയ്തു. യുവാവ് wayanad vision നൽകിയ ടെലിഫോൺ സംഭാഷണത്തിലേക്ക്.
എൻ്റെ സ്വന്തം വണ്ടിക്ക് ആരുമായിട്ടും ഒരു സമ്പർക്കവുമില്ല. സ്വന്തം വണ്ടിയായിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോൾ കൊറോണ ഹെൽപ്പ് ഡെസ്കിൽ ലൈൻ ഉണ്ടായിരുന്നു. അവിടെ ക്യൂ നിന്ന് അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിങ്ങളുടെ പി എച്ച് സിയിൽ രജിസ്റ്റർ അല്ല എന്ന് പറഞ്ഞു. പി എച്ച് സി രജിസ്റ്റർ ചെയ്ത് അല്ലെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇത് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ നിന്നുള്ള രജിസ്ട്രേഷൻ ഇതൊക്കെ ആയിട്ട് വന്നാലേ ഞങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ലക്ഷണങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് എൻ്റെ ഒരു ഡൗട്ട്, എനിക്ക് പോസിറ്റീവ് ആണോ എന്ന് സംശയമുണ്ട്, നിങ്ങൾ എന്തായാലും ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു പണി ചെയ്താൽ മതി, നിങ്ങൾ ഒ പി ടോക്കൺ എടുക്കുക. ഒ പി ടോക്കൺ എടുത്തിട്ട് പനീൻ്റെ ക്ലിനിക്കുണ്ട്, അവിടെ ഡോക്ടറെ കണ്ടിട്ടുണ്ടെങ്കിൽ ഡോക്ടർ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഈ ലക്ഷണം പറഞ്ഞു കഴിയുമ്പോൾ ഡോക്ടർ ഞങ്ങൾക്ക് ഇങ്ങോട്ട് ഇൻഫർമേഷൻ തരും, ഇന്നയാൾക്ക് ലക്ഷണമുണ്ട് ചെയ്തേക്കാൻ പറഞ്ഞ്, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒ പി ടിക്കറ്റ് ക്യൂ വീണ്ടും ക്യൂ നിന്ന് ഒ പി ടിക്കറ്റ് എടുത്ത് ഡോക്ടറെ എടുത്ത് നിന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങളോട് ആരാ ഡയറക്റ്റ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ നിങ്ങൾ അവിടെ ഇൻഫോം ചെയ്തോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല മാഡം, എൻ്റെ പനി തുടങ്ങിയിട്ട് രണ്ട് ദിവസമായി, ഞാൻ വീട്ടിൽ ക്വാറന്റൈനിലാണ്, മൂന്ന് ദിവസം ക്വാറന്റൈൻ തന്നെയാണുള്ളത്, അപ്പം എനിക്കെന്ത് ചെയ്യണം, ഇങ്ങനെ ലക്ഷണമുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു നിങ്ങളോട് അങ്ങനെയല്ലല്ലോ ക്വാറന്റൈൻ ഇരിക്കേണ്ടത്, നിങ്ങൾ ആരോഗ്യ പ്രവർത്തകരെ അറിയിച്ചിട്ടല്ലേ ക്വാറന്റൈൻ. ഞാൻ പറഞ്ഞു ഞാനത് അറിയിച്ചില്ല, എനിക്കത് അതിനെപ്പറ്റി അറിയത്തില്ലായിരുന്നു എന്ന് പറഞ്ഞു. ഇത്രയും ലക്ഷണങ്ങളുണ്ട്, എനിക്ക് എൻ്റെ മൂന്ന് കുഞ്ഞു മക്കളുണ്ട്, ചാച്ചനിങ്ങനെ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞിട്ടിരിക്കുന്നതാണ്, അതുകൊണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഇല്ല, ചെയ്യാൻ പറ്റത്തില്ല.